മറ്റൊരുവന്റെ ഭാര്യയെ ജീവിച്ച് വേറൊരുത്തന്റെ കൂടെ കിടക്ക പങ്കിടുന്ന അതിജീവിത എന്ന് ചാനലുകാർ വിളിക്കുന്ന ഇതുപോലെയുള്ള പെണ്ണുങ്ങളെയൊക്കെ വല്ല എന്നൊക്കെ വിളിക്കാനാണ് എനിക്കിഷ്ടം. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ? രാഹുൽ മാങ്കൂട്ടം എന്ന പാവപ്പെട്ട ചെറുപ്പക്കാരന് പറ്റിപ്പോയ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു അബദ്ധം എന്ന് പറയുന്നത് ഈ സ്നേഹം എന്ന കപട നാടകത്തിൽ വീണുപോയതാണ്. ഇതിനെ വെച്ച് ആഘോഷിക്കുന്നവരും പുള്ളിക്കാരനെ തേച്ചൊട്ടിക്കുന്നവരും ഇതൊക്കെ തുടരണം. കാരണം നാളെ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോട്ടോ എത്താനുള്ള ദൂരം വിദൂരമല്ലെന്നും കൂടി ചിന്തിച്ചുകൊണ്ടായിരിക്കണം അതൊക്കെ. എല്ലാ ചെറുപ്പക്കാർക്കും ഇതൊരു പാഠമായിരിക്കണം. അതിജീവിതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കുന്ന ചാനൽ ചേട്ടന്മാരും നാട്ടിലെ ചേട്ടന്മാരും ഒക്കെ നാളെ നിങ്ങളുടെ വീട്ടിലെ ഭാര്യയും വേറൊരുത്തന്റെ കൂടെ പോയത് കണ്ടാലും ഈ അതിജീവിത എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുമായിരിക്കുമല്ലോ അല്ലേ? ഈ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ ഈ സ്ത്രീ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്, ഇന്ന് നമ്മുടെ നാട്ടിലെ എത്ര കുടുംബങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കഴിയാൻ സാധിക്കുന്നുണ്ട്? ഈ ഒരു അവിഹിതം കാരണം നശിച്ചു പോയ അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഭാര്യമാരുടെ അവിഹിതം കാരണം നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഇന്നും ഒന്നും ചെയ്യാൻ സാധിക്കാതെ കുട്ടികളെയും ചേർത്ത് പിടിച്ച് കഴിയുന്ന എത്ര ചെറുപ്പക്കാരുണ്ടെന്നറിയോ നമ്മുടെ നാട്ടില്? ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് നമുക്ക് ഈ സ്ത്രീകളെയൊക്കെ അബലയും തബലയാണെന്നൊക്കെ പറയാൻ സാധിക്കുന്നത്? എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാവരെയും അങ്ങ് അടച്ച് ആക്ഷേപിക്കുന്നതുമല്ല. എനിക്കറിയില്ല എന്താണ് ഈ പെണ്ണുങ്ങൾക്കൊക്കെ സംഭവിച്ചതെന്ന്. ഈ സ്വാതന്ത്ര്യം വേണം, സമത്വം വേണം എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് എന്തും ചെയ്യാനുള്ള അല്ലെങ്കിൽ
ലൈംഗിക പീഡന ആരോപണ കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി സപ്പോർട്ടുമായി ഒരു ഇൻഫ്ലുവൻസർ യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു തരത്തിലും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ജയിക്കാൻ കഴിയില്ലെന്നറിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ അവസാനത്തെ അടവാണ് ഈ വ്യാജ പീഡന പരാതിയെന്നാണ് യുവതി ആരോപിക്കുന്നത്.
ഈ നിയമപരമായിട്ട് എല്ലാം സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്നുള്ള ഒരു ആ ഒരു ചിന്താഗതിയോ അതിന്റെ ഒരു അഹങ്കാരമാണോ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ? കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ച വോയിസ് ക്ലിപ്പും സ്ക്രീൻഷോട്ട്സും ഒക്കെ അതിൽ വെച്ചിട്ട് നമുക്ക് ചിന്തിച്ചൂടെ എന്താണ് ഈ അതിജീവിത ഉദ്ദേശിച്ചതെന്ന്? സത്യം പറഞ്ഞാൽ ശരിക്കും എന്താ പറയാ, ശരിക്കും ശരിക്കും കഷ്ടം തോന്നുന്നു ആ ചെറുപ്പക്കാരനെ ഓർത്തിട്ട്. ഈ ബലാത്സംഗ കേസൊക്കെ ചുമത്തി വെക്കുക എന്ന് പറഞ്ഞാല് എങ്ങനെയായിരിക്കും ഒരു പെണ്ണിനെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്യാൻ സാധിക്കുന്നത്? ദയനീയം എന്ന് പറഞ്ഞാൽ പോരാ, അതുക്കും മേലെ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അതൊക്കെ പറയേണ്ടി വരും. എന്തായാലും നാളെ തൊട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലും നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ടല്ല പോവേണ്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ ഡിഗ്രി എടുത്തിട്ടിരിക്കുന്നത് പെണ്ണ് കേസിലും ഗർഭക്കേസിലൊക്കെ ആണെന്ന് തോന്നുന്നു. തകർത്ത് കളഞ്ഞു നിങ്ങളെല്ലാം വിശ്വസിക്കുന്ന ചില്ലും കഷ്ണങ്ങളെല്ലാം ചേർത്ത് വെച്ച് പഴയതിനേക്കാൾ ഉയരത്തിൽ നാളെ അവൻ തിരിച്ചു വരും. ഈ വീഴ്ചകളെല്ലാം എല്ലാത്തിന്റെയും തുടക്കം മാത്രമാണ്. നാളെ ഈ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടതും ഈ രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ ആളി കത്തേണ്ടത് വ്യാജ കമ്പിത്തിരി കേസുകളല്ല, അയ്യപ്പന്റെ സ്വർണ്ണ കൊള്ളയാണ്. പ്രത്യേകിച്ച് തെളിവുകളൊന്നും കയ്യിലില്ലാതെ പിണറായി വിജയൻ വന്നിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലും അത് നാളെ ഇവിടെ ചർച്ചയാണ്. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഈ ഒരു സീരിയൽ ഗർഭം ചർച്ച ചെയ്യാൻ ഉളുപ്പില്ലേ ചാനലുകാരെ നിങ്ങൾക്കൊക്കെ? കേരളത്തിൽ ഇപ്പോൾ ഒരു പെണ്ണ് കേസ് ഇല്ലാത്ത ഒരു ഇലക്ഷൻ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്. പിന്നെ ശബ്ദരേഖയും കൊണ്ടെടുക്കുന്ന ആ പെൺകുട്ടിയോട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, നിങ്ങൾ പ്രസവിച്ചോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പ്രസവിച്ചിട്ടുണ്ടെങ്കിലും മിക്കവാറും കുട്ടി കാണാനും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആയിരിക്കുമല്ലോ അല്ലേ? പിന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ പുരുഷന്മാരുടെ മാത്രം അവരുടെ ഫോട്ടോയും അവരുടെ കുടുംബ ചരിത്രവും മാത്രം ഇങ്ങനെ കൊണ്ടിട്ട് അലക്കുന്നത്? ഈ പെണ്ണുങ്ങൾക്ക് എന്താ ഊരും പേരും ഒന്നുമില്ലേ? അല്ലെങ്കിൽ എന്താ ഈ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് വല്ല കൊമ്പും ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഒരു സ്ത്രീക്കുള്ള അതേ ആത്മാഭിമാനമല്ലേ ഒരു പുരുഷനും ഉള്ളത്? എന്റെ പൊന്നു സ്ത്രീ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളെയൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ നാളത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഒളിഞ്ഞു മറഞ്ഞിരുന്ന് യുദ്ധം നടത്തുന്ന പെൺകുട്ടി നിന്നോട് പുച്ഛമാണ്. എല്ലാ സ്ത്രീകൾക്കും നീ ഒരു അപമാനമാണ്. പരസ്പരം ഇഷ്ടത്തിലായിരുന്നവര് ഒരുമിച്ചിരുന്ന് ഗർഭം ഉണ്ടാക്കുന്നതും അത് അലസിപ്പിക്കുന്നതും ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ കുറച്ചെങ്കിലും നാണമില്ലേ നിനക്ക്? താങ്കൾക്ക് കുറച്ചെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രതികാരദാഹിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊന്തി വരാതെ നേരിട്ടിറങ്ങി വന്ന് കേസ് കൊടുക്കണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിനടുത്തൊക്കെ എന്തായാലും പോലീസ് സ്റ്റേഷൻ കാണുമല്ലോ. അതിന് മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ച് പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ ആരെങ്കിലൊക്കെ വന്നിരുന്നിട്ട് നീ നിന്റെ സൈഡിൽ നിന്ന് ചിന്തിച്ച് നോക്കാൻ പറഞ്ഞാല്, ഇപ്പോ ഞാനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ എനിക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നാളൊക്കെ പ്രേമിച്ച് നടക്കുമായിരിക്കും. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കും. അല്ലാതെ ഞാൻ അവിടെയും എവിടെയും കയറി ഇറങ്ങി കൂടെ പോയി കിടന്ന് ഗർഭം ഉണ്ടാക്കലായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാനും അയാളും തമ്മിൽ വല്ല ലിവിങ് ടുഗദറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഓക്കെ. ഇനി എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് തന്നെ ആയാലും നമ്മൾ ഒരിക്കൽ സ്നേഹിച്ചിരുന്ന ഒരാളെ എന്താ പറയാ, ഇനി എന്ത് തന്നെ ചെയ്താലും എത്ര ഇനി ഗർഭം ഉണ്ടാക്കി മുങ്ങി എന്ന് പറഞ്ഞാലും ഇത്രയും ആൾക്കാരെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു കീറാനോ എനിക്കൊരിക്കലും സാധിക്കില്ല. ഞാൻ മുമ്പിൽ നിന്ന് ചിരിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ കുറച്ച് സ്നേഹം ഇങ്ങനെ വിതറിയാലോ മാത്രം ഉണ്ടാകുന്നതല്ലല്ലോ ഈ ഗർഭമൊന്നും. എന്തായാലും അന്നും ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം.